അതിനും ഇതിനും ഗിരീഷിനും കൊണ്ടുപോകാനുള്ള എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതെല്ലാം പൊതിഞ്ഞു കൊടുത്താൽ മതി. അപ്പം നമ്മുടെ മിതുക്കുട്ടി ഇതാ കാപ്പിയൊക്കെ കുടിച്ച് അമ്മയ്ക്ക് ടാറ്റയും പറഞ്ഞ് പോകുന്നുണ്ട്. ഗിരീഷിനെ കൊണ്ടാക്കാൻ പോവാണ്. വന്നിട്ട് വേണം ഗിരീഷിന് പോവാൻ. അപ്പം അതും ഇതും ഗിരീഷിനും എല്ലാം പോയതിന് ശേഷം ഞാൻ കാപ്പിയൊക്കെ ഉണ്ടാക്കി കുടിച്ച്, അത് കഴിഞ്ഞപ്പോൾ എനിക്ക് ഇന്ന് ഇത്തിരി ജോലി കുറവുള്ള ദിവസമായതുകൊണ്ട് വീട്ടിലോട്ടൊന്ന് പോകാമെന്ന് വിചാരിച്ച്. അപ്പം അമ്മ കുറച്ച് ദിവസമായിട്ട് പറയുന്നുണ്ട് മലക്കറിയൊക്കെ തീർന്ന് മേടിച്ചോണ്ട് ചെല്ലാൻ. അപ്പം ഞാൻ അതും കൂടെ കുറച്ചെടുത്ത് ഇത്തിരി ചീര ഇതിലേക്ക് കൊണ്ടുപോയി, നല്ല നാടൻ ചീര കേട്ടോ. അപ്പോൾ അതൊക്കെ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഇതാ വീട്ടിലോട്ട് പോവാണ്. റോഡിൽ നല്ല വെയിൽ. അപ്പം ജോലി കുറവായ ദിവസമായതുകൊണ്ട് ഞാൻ വിചാരിച്ച് ഇന്നിവിടെ വന്ന് അമ്മയ്ക്കങ്ങ് ചോറും കറിയൊക്കെ വേവിച്ച് കൊടുക്കാമെന്ന്. അപ്പോഴത്തേക്ക് അമ്മ ചോറ് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ കൊണ്ടുവന്ന ബീട്രൂട്ട് എല്ലാം അരിഞ്ഞ് വൃത്തിയാക്കി എടുത്ത് അപ്പോൾ അത് അമ്മയ്ക്ക് വിഴുക്ക് പുരട്ടി കൊടുക്കാമെന്ന് വിചാരിച്ചു. എൻ്റെ തൊട്ട് മുമ്പിൽ ഒരാളിരിപ്പുണ്ട്, എൻ്റെ അച്ഛൻ്റെ മൂത്ത പെങ്ങളാണേ, അതും എൻ്റെ അമ്മയാണ്. അപ്പം അമ്മ ഇരുന്ന് കഥയും കാര്യമൊക്കെ പറയുന്നുണ്ട്. എനിക്ക് പണ്ട് മുതലേ ഈ വയസ്സായവരുടെ കഥയും കാര്യമൊക്കെ കേൾക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പം എൻ്റെ അച്ചാമ്മ ഉള്ള സമയത്താണെങ്കിൽ ഞാൻ അച്ചാമ്മയുടെ മുമ്പ് ചെന്നിരിക്കും. അച്ചാമ്മ ഒരുപാട് കഥ പറഞ്ഞു തരും. ആ കഥയിൽ ഇന്നും മറക്കാതെ മനസ്സിൽ തന്നെ കിടക്കുന്നൊരു കഥയുണ്ട്. പക്ഷേ കേട്ടാൽ ഒത്തിരി സങ്കടം വരും, എന്നാലും നല്ലൊരു കഥയാണേ. പണ്ട് പണ്ട് രാജാക്കന്മാർ ഭരിക്കുന്ന സമയമാണേ. അന്ന് ഒരു രാജാവിനും രാജ്ഞിക്കും 8 മക്കളുണ്ട്. 7 ആണും ഒരു പെൺകൊച്ചും. 7 ആമക്കൾക്ക് ശേഷം അരുമയായിട്ട് കിട്ടിയതാണ് ഈ പെൺകുഞ്ഞിനെ. അതുകൊണ്ട് തന്നെ അവർ ഭയങ്കര ഓമനത്വത്തോടെയാണ് ഈ പെൺകുഞ്ഞിനെ വളർത്തിയത്. പക്ഷേ കുറേ നാൾ കഴിഞ്ഞപ്പോൾ രാജാവ് രാജ്ഞി മരിച്ചുപോയി. പിന്നെ ഈ 7 ആങ്ങളമാരും പൊന്നുപോലെ ഈ കുഞ്ഞ് രാജകുമാരീനെ വളർത്തി, അവരുടെ അനിയത്തിക്കുട്ടിയെ. ഓരോ ആങ്ങളമാരും കല്യാണ പ്രായമായി കല്യാണമൊക്കെ കഴിച്ച് അങ്ങനെ 7 ആങ്ങളമാരും കല്യാണം കഴിച്ചു. 7 ആങ്ങളമാരുടെ കല്യാണം കഴിഞ്ഞിട്ടും പെങ്ങളുകുട്ടിയോടുള്ള സ്നേഹം ഒട്ടും കുറഞ്ഞില്ല. ഈ 7 ആങ്ങളമാരും പൊന്നുപോലെ ഈ അനിയത്തിക്കുട്ടിയെ സ്നേഹിക്കുന്ന കണ്ടപ്പോൾ ആങ്ങളമാരുടെ ഭാര്യമാർക്ക് അസൂയ തോന്നി. അങ്ങനെ ഈ 7 ആങ്ങളമാരുടെ ഭാര്യമാര് 7 പേരും കൂടി ചേർന്ന് ഒരു തീരുമാനത്തിലെത്തി. നമ്മളെക്കാൾ കൂടുതലും ഈ അനിയത്തിക്കുട്ടിയെ ഭർത്താക്കന്മാർ സ്നേഹിക്കുന്ന കണ്ടിട്ട് ഒട്ടും ഭാര്യമാർക്ക് സഹിച്ചില്ല. അങ്ങനെയാണ് അവരാ തീരുമാനം എടുത്തത്, എങ്ങനെയെങ്കിലും ഈ അനിയത്തിക്കുട്ടിയെ ഈ കൊട്ടാരത്തിൽ നിന്ന് പുറത്താക്കണം, അത് ആങ്ങളമാരെ കൊണ്ട് തന്നെ ചെയ്യിക്കണമെന്നും അവർക്ക് നിർബന്ധമായിരുന്നു. അങ്ങനെ ഈ 7 ഭാര്യമാരും അവരുടെ ഭർത്താക്കന്മാരടുത്ത് ഏഷണി പറഞ്ഞ് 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 ആ അനിയത്തിക്കുട്ടിയെ വെറുപ്പിച്ച് ഏതൊക്കെയോ തന്ത്രങ്ങളിലൂടെ അവർ അവസാനം ആ തീരുമാനത്തിലെത്തി. അനിയത്തിക്കുട്ടീനെ തലമുണ്ടനം ചെയ്ത് കടപ്പുറത്തേക്ക്. അങ്ങനെ അവസാനം ആ 7 ആങ്ങളമാരൂടി ചേർന്ന് അത് ചെയ്ത് അനിയത്തിക്കുട്ടിയുടെ തല മുണ്ടനം ചെയ്ത് കടപ്പുറത്ത് കൊണ്ടുപോയി തലയുടെ മധ്യഭാഗം തുറന്നിട്ട് എണ്ണയും തിരിയിട്ട് തിരി തെളിയിച്ചു.
ഇത്രയും കേട്ടപ്പോൾ തന്നെ
അയ്യയ്യോ എന്ന് വെച്ചോ ഇല്ലേ? എന്തോ എനിക്കും കഥ ഇവിടം വരെ അറിയാവോ. കാരണം ബാക്കി കഥ കേൾക്കാതെ ഞാൻ എണീറ്റ് പോയതാണോ അച്ചാമ്മ പറയാതിരുന്നതാണോ എന്ന് എനിക്ക് ഓർമ്മയില്ല. മിക്കവാറും പേടിച്ചിട്ട് ഞാൻ എണീറ്റ് പോയതായിരിക്കും. പിന്നെ പണ്ട് മുതലേ എനിക്കൊരു സ്വഭാവമുണ്ട്, കഥയായാലും സിനിമയായാലും ആരെന്തിങ്ങനെ പറയുന്നോ, ഇപ്പം കഥയായിട്ട് പറയുവാണെങ്കിൽ ഞാനതിങ്ങനെ വിഷ്വലൈസ് ചെയ്യും, ഇങ്ങനെ കാണും കേട്ടാ. അപ്പം നമുക്ക് അതിൻ്റെ ആ ഒരു വേദനിപ്പിക്കുന്നതാണെങ്കിൽ നമുക്കത് മനസ്സിൽ ഭയങ്കര വേദന വരും. സന്തോഷമുള്ളതാണെങ്കിൽ മനസ്സിൽ അത്രയും സന്തോഷം വരും. അതാണ് ഈ വിഷ്വലൈസ് ചെയ്യുന്നതുകൊണ്ടുള്ള കുഴപ്പം. ഈ സ്വഭാവം മാറ്റാൻ ഇതുവരെ എനിക്ക് പറ്റിയിട്ടില്ല. അപ്പോൾ ഒരിക്കലും ഈ ലോകത്ത് അങ്ങനെയുള്ള ആങ്ങളമാരോ ഭാര്യമാരോ ഉണ്ടാവാതിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാം. പിന്നെ ഇപ്പം എൻ്റെ മുമ്പേ ഇരിക്കുന്ന ഈ അമ്മയ്ക്ക് ഇങ്ങനെയുള്ള കഥയൊന്നും പറയാൻ അറിയത്തില്ല. അച്ചാമ്മ എനിക്ക് കഥ പറഞ്ഞിരുന്നതിൻ്റെ പ്രധാന കാര്യം എന്താണെന്നറിയോ? അച്ചാമ്മയുടെ കണ്ണിപ്പെട്ട അപ്പോഴേ വിളിക്കും, മക്കളെ ഇങ്ങി വാ ഇങ്ങി വാന്ന്. പക്ഷേ നമ്മൾ ഓടി മറയും. എന്താണെന്നറിയാവോ? തലയിൽ പേൻ കൊല്ലാനാണ് വിളിക്കുന്നത്. അച്ചമ്മ എണ്ണി പെറുക്കി പേൻ കൊന്നിട്ട് നമുക്ക് 10 പൈസ തരും, 25 പൈസ തരും, 50 പൈസ തരും. അപ്പം ഈ പൈസയ്ക്ക് വേണ്ടിയിട്ട് നമ്മൾ ചെന്നിട്ട് കൊടുക്കും. അതുപോലെ തന്നെ അച്ചമ്മ കഥയും പറഞ്ഞു തരും. അച്ചമ്മയെക്കുറിച്ച് നല്ല ഓർമ്മകളേ ഉള്ളൂ. പണ്ടൊക്കെ എല്ലാം ഒന്നാം തീയതിയും 50 പൈസ 1 രൂപ ഒക്കെ നമ്മുടെ കയ്യിൽ വെച്ച് തരും. അതുപോലെ തന്നെ അച്ചമ്മയ്ക്ക് ചന്തയിൽ കച്ചവടമുണ്ട്. അപ്പം സ്കൂളും ട്യൂഷൻ സെൻറ്ററും ഒന്നും ഇല്ലാത്ത ദിവസങ്ങളിൽ, അപൂർവമായിട്ടുള്ള ദിവസങ്ങളാണേ, നമ്മളും കൂടി ചന്തയിൽ പോവും. അച്ചാമ്മയുടെ കൂടെയൊന്നുമല്ല, അച്ചാമ്മ പോയി കുറേ സമയം കഴിയുമ്പോൾ നമ്മളെ വീട്ടിലേക്ക് മീൻ മേടിക്കാൻ കവറും കൊണ്ട് ചെല്ലും. അപ്പം അച്ചാമ്മയാണ് മേടിച്ചു തരുന്നത്. അച്ചാമ്മ മീൻ മേടിക്കാൻ പോകുന്ന സമയത്ത് ഇത്തിരി നേരം അച്ചാമ്മയുടെ കട നോക്കാൻ നിൽക്കും. പക്ഷെ സാധനമൊന്നും കൊടുക്കാനൊന്നും അറിയത്തില്ല. നമ്മുടെ കരുനിലക്കോട് ചന്തയുടെ ഒരു ചെറിയ ഭാഗത്ത് ഒരു കുഞ്ഞു ഷെഡാണ് അച്ചാമ്മയുടെ കടയെന്ന് പറയുന്നത്. മുറുക്കാനും പുളിയും മുട്ടയും ഇതൊക്കെയാണ് അച്ചാമ്മയുടെ കച്ചവടം. പിന്നെ അച്ചാമ്മ വീട്ടിൽ തന്നെ കൃഷി ചെയ്യുന്ന വെണ്ടയും കത്തിരിയും മുളവും എല്ലാം കൊണ്ടുപോയി കച്ചവടം ചെയ്യും. ഒരിത്തിരി സ്ഥലമുണ്ടെങ്കിൽ അവിടെ കുത്തി കിഴിച്ച് അച്ചാമ്മ മുളക് നടും, മരത്തടി നടും, എല്ലാം നടും. നമ്മുടെ വീട്ടിൽ എന്തെല്ലാം കായ്കനികൾ പിടിച്ചിട്ടുണ്ടോ അതെല്ലാം അച്ചാമ്മ നട്ടതാണ്. പക്ഷേ അച്ചാമ്മ നമ്മുടെ വീട്ടിലല്ല താമസിച്ചത്. തൊട്ടപ്പുറത്ത് അച്ചാമ്മയുടെ തന്നെ വീടുണ്ട്. ഇപ്പം അത് ഇളയപ്പച്ചിക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. അച്ചാമ്മയൊക്കെ മരിച്ചിട്ട് ഒത്തിരി വർഷമായി. പക്ഷേ ഇന്ന് അച്ചാമ്മയെക്കുറിച്ച് ഓർക്കുമ്പോൾ നല്ല ഓർമ്മകളേ ഉള്ളൂ. ആവുന്ന സമയത്തെല്ലാം നന്നായിട്ട് മുണ്ട് മുറുക്കിയെടുത്ത് കഷ്ടപ്പെട്ടാണ് ജീവിച്ചതെന്ന് പലരും പറഞ്ഞ് കേട്ടിട്ടുണ്ട്. പക്ഷേ നമ്മുടെ കാഴ്ചയിലും അങ്ങനെ തന്നെയായിരുന്നു അച്ചാമ്മ. നല്ല വയസ്സായിട്ടും അച്ചാമ്മ നമ്മുടെ വർക്കലയിൽ നിന്ന് പരവ് പോയി സാധനം എടുത്തുകൊണ്ട് വന്നിട്ടാണ് വിൽക്കുന്നത്. അച്ചാമ്മ ബസ്സിൽ വലിയ ചുമടുമായിട്ട് വന്നിറങ്ങുന്നതും കൊണ്ടുവരുന്നതും ഒക്കെ ഇന്ന് ദാ നമ്മുടെ കണ്ണിൻ്റെ മുമ്പിൽ കാണുന്ന പോലെ ഓർക്കുന്നുണ്ട്. ഒത്തിരി വയസ്സായിട്ട് മക്കളെന്നും ആശ്രയിക്കാതെ കഷ്ടപ്പെട്ട് ജീവിച്ച അച്ചാമ്മയെക്കുറിച്ച് ഓർക്കുമ്പോൾ എനിക്ക് നല്ല അഭിമാനമാണ്. വയസ്സാവുന്നവരെ ജീവിക്കുന്നുണ്ടെങ്കിൽ എൻ്റെ അച്ചാമ്മേനെയും അച്ചാച്ചനെയും പോലെ മക്കൾക്ക് പോലും ബാധ്യതയാവാതെ അവരെ പോലും കഷ്ടപ്പെടുത്താതെ ആവുന്ന സമയത്ത് അത്രത്തോളം കഷ്ടപ്പെട്ട് നമ്മുടെ കാര്യങ്ങൾ നമ്മൾ തന്നെ നോക്കി ജീവിക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം. നമ്മുടെ അച്ചാച്ചനും അച്ചാമ്മയും മക്കളുടെ മുമ്പിൽ പോലും അത്ര അഭിമാനത്തോടെയാണ് ജീവിച്ചിട്ടുള്ളത്. എന്നാൽ എൻ്റെ അച്ചാച്ചനും അച്ചാമ്മയൊക്കെ നന്നായിട്ട് കഷ്ടപ്പെട്ട് മക്കൾക്കുള്ളതെല്ലാം ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇന്ന് നമ്മൾ കയറി കിടക്കുന്ന പെരയിടവും വീടും ഒക്കെ അച്ചാച്ചനും അച്ചാമ്മയും ഉള്ളത് കൊണ്ട് കിട്ടിയതാണ്. അവർ കഷ്ടപ്പെട്ടുണ്ടാക്കിയ പെരയിടത്തിൽ എൻ്റെ അച്ഛൻ ഒരു വീട് വെച്ചു എന്നേ ഉള്ളൂ. അടിസ്ഥാന സൗകര്യങ്ങളെല്ലാം ഉള്ള നല്ലൊരു കൊച്ചു വീട്.
കല്യാണം കഴിഞ്ഞിട്ട് ഇത്രയും വർഷമായിട്ടും ഞങ്ങളുടെ വീട്ടിൽ അടിസ്ഥാന സൗകര്യങ്ങളൊന്നുമില്ല. അതായത് ഞാനും ഗിരീഷിനും കൂടി വെച്ച നമ്മുടെ വീട്ടിൽ. പക്ഷേ എൻ്റെ കുടുംബ വീടായ എൻ്റെ അച്ചാച്ചനും അച്ചാമ്മയും കൊടുത്ത പെരയിടത്തിൽ എൻ്റെ അച്ഛൻ വെച്ച വീട്ടിൽ എല്ലാ അടിസ്ഥാന സൗകര്യങ്ങളും ഉണ്ട്. താരതമ്യപ്പെടുത്തിയാൽ ഇന്നും അവരെക്കാൾ പിറകിലാണ് നമ്മൾ. അതുകൊണ്ടാണ് അവരെക്കുറിച്ച് ഓർക്കുമ്പോൾ എനിക്ക് നല്ല അഭിമാനം തോന്നുന്നത്. ഒരു വീടായാലും പ്രധാനമായിട്ട് വേണ്ടുന്ന കുറച്ച് അടിസ്ഥാന സൗകര്യങ്ങളുണ്ട്. അതിലേറ്റവും പ്രധാനം വെള്ളം തന്നെയാണ്. അത് എൻ്റെ വീട്ടിൽ ഇല്ല. എൻ്റെ മക്കൾ ഇന്നും വെള്ളത്തിന് പല ദിവസങ്ങളിലും ബുദ്ധിമുട്ടുന്നുണ്ട്. എന്നാൽ എൻ്റെ 6 വയസ്സിന് മുമ്പേ എൻ്റെ അച്ഛൻ സ്വർഗത്തോട്ട് പോയി. എന്നിട്ടും അന്ന് ആ കൊച്ചു വീട്ടിൽ നമുക്ക് വേണ്ടുന്ന എല്ലാ സുഖ സൗകര്യങ്ങളും ഉണ്ടായിട്ടുണ്ടായിരുന്നു. നമുക്കതില്ല ഇതില്ല അതുണ്ടാക്കണം ഇതുണ്ടാക്കണം എന്നൊക്കെ നമ്മളിങ്ങനെ വിചാരിക്കുമ്പോഴും അതൊന്നും സാധിക്കാൻ പറ്റാതിരിക്കുമ്പോഴാണ് നമ്മുടെ അച്ഛനും അമ്മയും ഒക്കെ നമുക്ക് വേണ്ടി കരുതി വെച്ചിരുന്ന ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ എത്രയോ വലിയ വലിയ കാര്യങ്ങളായിരുന്നു എന്ന് നമുക്ക് മനസ്സിലാവുന്നത്. ഈ ചക്ക എവിടെ നിന്നറിയോ? ഞാൻ വീട്ടിൽ ചെന്ന് അമ്മയ്ക്ക് വിഴുക്കൊക്കെ പുരട്ടി കൊടുത്തില്ലേ, അത് കഴിഞ്ഞിട്ട് ഞാൻ കൊണ്ട് ചെന്ന മീനെല്ലാം കണ്ടിച്ചേരി വൃത്തിയാക്കി അരപ്പൊക്കെ പുരട്ടി അമ്മയ്ക്ക് പൊരിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിനിടയ്ക്ക് അവിടെ ഗിരീഷിൻ്റെ ചേട്ടൻ്റെ പെങ്ങൾ വന്നിട്ടുണ്ടായിരുന്നേ. അവിടെ കുറച്ച് ചക്കയുണ്ട്, അപ്പോൾ അത് വെട്ടിപ്പറിച്ച് വൃത്തിയാക്കി വെച്ചേക്കുന്നു എന്ന് പറഞ്ഞിട്ട് എനിക്ക് കൊണ്ട് തന്നിട്ടുണ്ടായിരുന്നു. നമ്മുടെ വീട്ടിൻ്റെ തൊട്ടപ്പുറത്താണ് ഗിരീഷിൻ്റെ വീടും ഗിരീഷിൻ്റെ ചേട്ടൻ്റെ ഒക്കെ വീട്. അങ്ങനെ വീട്ടിലെ ജോലിയെല്ലാം കഴിഞ്ഞിട്ട് അമ്മയ്ക്കുള്ള വിഴുക്ക് പുരട്ടി മീനെല്ലാം പൊരിച്ച് വെച്ച് കൊടുത്ത് പാത്രമൊക്കെ തേച്ച് ഇറക്കി വെച്ചിട്ട് ഞാൻ ഇങ്ങനെ നമ്മുടെ വീട്ടിൽ വന്നായിരുന്നേ. അപ്പോൾ ആ ചക്കയും കൊണ്ടാണ് വന്ന ആ ചക്കയാണ് നിങ്ങൾ കണ്ടത്. വെട്ടിപ്പറിച്ച് വൃത്തിയാക്കി തന്നതുകൊണ്ട് എന്തായാലും ഇനി എനിക്ക് നാളെ അത് അരിഞ്ഞ് കറി വെച്ചാൽ മതി, എളുപ്പമാണ്. അപ്പോൾ വീട്ടിൽ വന്നിട്ട് ഞാൻ ചോറൊക്കെ കഴിച്ച് പിന്നെ ഇതാ ഈ കാണുന്നത് വൈകുന്നേരമാണേ. ഇതെൻ്റെ വീട്ടിലാണേ. നമ്മുടെ ആദ്യക്കുട്ടനാണെങ്കിൽ ഇടിയപ്പം ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞാൻ വിചാരിച്ച് ആ സന്ധ്യയാകുമ്പോഴത്തേക്ക് എത്തുമല്ലോ, അപ്പോഴത്തേക്ക് ഇടിയപ്പം ഉണ്ടാക്കി വെക്കാമെന്ന്. അങ്ങനെ ഞാൻ ഇടിയപ്പം പിഴിഞ്ഞങ്ങ് വെച്ച്. പിഴിഞ്ഞെടുക്കുന്ന ഒത്തിരി പാടാണ്, എന്നാലും അവൻ അത്രയ്ക്ക് ഇഷ്ടമായതുകൊണ്ടാണ് ഞാനിത് ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കുന്നത്. ഇന്നിനി ഗിരീഷനും മിതുക്കുട്ടിക്കും ഒന്നും വേറെ കാപ്പിയൊന്നും ഉണ്ടാക്കുന്നില്ല, എല്ലാവർക്കും ഇടിയപ്പം തന്നെ. കാരണം ഗിരീഷനും മിതുക്കുട്ടിക്കും എല്ലാവർക്കും ഇടിയപ്പം ഇഷ്ടമാണേ. അപ്പം ഞാൻ വിചാരിച്ച് ഒരു ഉരുളക്കിഴങ്ങ് എടുത്ത് കറിയും കൂടി വെക്കാം. ഒരു ഉരുളക്കിഴങ്ങല്ല, ഒരു ഉരുളക്കിഴങ്ങ് കറി. ഒരു ഉരുളക്കിഴങ്ങ് ഇട്ട് കറി വെച്ചാൽ ഇവിടത്തേക്ക് എത്തില്ല കേട്ടോ. നമ്മളെല്ലാം കറിയുടെ ആൾക്കാരാണ്. നമുക്കെല്ലാവർക്കും നന്നായിട്ട് കറി വേണം, ചോറിനായാലും കാപ്പിക്കായാലും എല്ലാം കുഴച്ച് കഴിക്കണം. തൊട്ടപ്പുറത്ത് അരി കിടന്ന് വേവുന്നുണ്ട്, അത് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നില്ല, ഞാൻ വീഡിയോ എടുക്കാൻ വിട്ടുപോയി. അങ്ങേറ്റത്തെ ആ കുഞ്ഞു കുഞ്ഞു മസാലക്കുട്ടികൾ ഇരിക്കുന്നുണ്ട്, അതിൻ്റെ അവിടെ നമുക്കൊരു കുഞ്ഞടുപ്പുണ്ട്, ഞാൻ ഇടയ്ക്ക് വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. ആ അടുപ്പിലാണ് അരി വയ്ക്കുന്നത്. അപ്പം ഞാൻ ചായ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. മിക്കപ്പോഴും ഈ ചായ പാട കെട്ടിപ്പോവും, പാട കെട്ടിയാൽ എനിക്ക് ഇഷ്ടമല്ല. അപ്പോഴത്തേക്ക് ഞാൻ ഓരോ ജോലി ഒതുങ്ങട്ടെ എന്ന് വിചാരിക്കുന്നതുകൊണ്ടാണ് ഇതങ്ങനെ ആയിപ്പോണത്. തേച്ചുറക്കം ഒത്തിരി ഉണ്ടായിരുന്നു. അപ്പോഴത്തേക്ക് ഞാൻ തേച്ചുറക്കിക്കൊണ്ട് നിന്ന സമയത്ത് ചായ നന്നായിട്ട് തണുത്തുപോയി. രണ്ടാമത് ചൂടാക്കി എടുക്കുമ്പോൾ ചായ വേറൊരു ടേസ്റ്റാണ്, അത് അത്ര നല്ലതല്ല, അതെനിക്കത്ര ഇഷ്ടമല്ലേ. അപ്പോഴത്തേക്ക് എന്നാലും സാരമില്ല, ഇനി നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുത്ത് നമുക്ക് കുടിക്കാം. പാത്രം എല്ലാം തേച്ച് ഇറക്കിയിട്ട് പോയിരുന്ന് കുടിക്കുമ്പോൾ ഒരു പ്രത്യേക സുഖമാണ് ചായ കുടിക്കാൻ. നിങ്ങൾക്ക് കാണാമോ എൻ്റെ ഈ അടുക്കള ഷീറ്റാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഈ ചൂട് സമയത്ത് രാവിലെ ആയാലും രാത്രി ആയാലും വൈകുന്നേരം ആയാലും എപ്പോഴും നിന്നാലും ഭയങ്കര ചൂടാണ്, വിയർത്തൊലിക്കും.
അപ്പോൾ വീർത്തൊലിച്ചാലും ഞാൻ വിചാരിക്കും ഈ ജോലി എല്ലാം ഒതുങ്ങിയിട്ട് പോയി കുളിച്ച് വൃത്തിയായി കയറി വന്നാൽ ഒരിടത്ത് സ്വസ്ഥമായിട്ടിരിക്കാമല്ലോ എന്ന്. അപ്പോൾ ജോലി ചെയ്യാനുള്ള ഉത്സാഹം കൂടും. ഇനി മീൻ കൊണ്ട് വെച്ചിട്ടുണ്ട്, അതും കൂടെ കണ്ടിച്ച് കഴുകി വൃത്തിയാക്കി ഞാനങ്ങ് അടുപ്പത്ത് വെച്ചിട്ടേ കുളിക്കാൻ പോകും. കാര്യം മിക്കപ്പോഴും വൈകുന്നേരമോ രാത്രിയായിരിക്കും ഞാൻ മീൻ കറി വെക്കുന്നത്. അപ്പോൾ രാവിലെ അത് പറ്റിച്ചിട്ട് ആദൂനും ഇതൂനും ഗിരീഷിനെല്ലാം കൊടുത്തു വിടാമല്ലോ. പിന്നെ ഈ അടുക്കള ജോലി ഉള്ളതുകൊണ്ടാണ് സത്യത്തിൽ എനിക്ക് സമയം പോണേ. രാവിലെ തന്നെ അതും ഇതും ഗിരീഷിനും എല്ലാം പോയാലും ഞാൻ ഈ വീട്ടിൽ ഒറ്റയ്ക്കാണ്. ഒറ്റയ്ക്കിരിക്കുന്നത് എനിക്ക് ഒട്ടും ഇഷ്ടമില്ല. അതുകൊണ്ട് ജോലിയൊക്കെ ഒതുങ്ങുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഞാൻ ജോലി ഇല്ലാത്ത സമയത്ത് കൂടുതൽ സമയവും സിറ്റൗട്ടിൽ പോയി ഇരിക്കും. റോഡിൽ പോണ കാറും ബസ്സെങ്കിലും കണ്ടോണ്ടിരിക്കുകയല്ലോ. ഇല്ലെങ്കിൽ ചുമ്മാ ഇരിക്കുകയാണെങ്കിൽ വീട്ടിലോട്ട് പോകും. പിന്നെ നടന്നു പോകണമല്ലോ എന്ന് ഓർക്കുമ്പോൾ അതങ്ങ് മടിക്കും. രണ്ട് കാലം നേരെ ഉള്ളവർക്ക് പോലും ഇപ്പം നടക്കാൻ ബുദ്ധിമുട്ടാണ്. അപ്പം പിന്നെ ഒരു കാലിൽ വയ്യാത്ത എൻ്റെ കാര്യം പറയണോ? എൻ്റെ വീട്ടിൽ നിന്ന് കുടുംബ വീട്ടിൽ പോകാൻ ഒരിത്തിരിയേ ഉള്ളൂ. എന്നാലും നടന്നാലും നടന്നാലും നീങ്ങത്തില്ല, കിലോമീറ്റർ കണക്കിന് പോകുന്ന പോലെയാണ്. അതുകൊണ്ട് തന്നെ അമ്മ എപ്പോഴും പറയാറുണ്ട്, നിൻ്റെ വീട്ടിൽ വെള്ളവും കൂടി ഉണ്ടായിരുന്നെങ്കിൽ നീ ഇങ്ങോട്ട് വരത്തേ ഇല്ല എന്ന്. കാര്യം ശരിയാണേ. നമ്മുടെ വീട്ടിൽ വെള്ളത്തിന് ബുദ്ധിമുട്ട് വരുമ്പോഴാണ് ഞാൻ കൂടുതലും വീട്ടിലോട്ട് പോകുന്നത്, അല്ലെങ്കിൽ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ മാത്രം. ഇത് വൈകുന്നേരമാണ്. ഇവിടെ ഇപ്പം ഇനി ഓരോരുത്തർ ഓരോരുത്തർ വരാറായിട്ടുണ്ട്. ആദ്യം വരുന്ന ഗിരീഷനാണേ. അത് കഴിഞ്ഞ് കുറച്ച് കഴിയുമ്പോൾ നമ്മുടെ ആദ്യക്കുട്ടൻ വരും. പിന്നും താമസിച്ചിട്ടാണ് നമ്മുടെ മിതുക്കുട്ടി വരുന്നത്. മിതുക്കുട്ടിയാണ് കൂടുതൽ ദൂരെ പോയി വരുന്നത്. അതുകൊണ്ട് തന്നെ ഗിരീഷനെ വന്നിട്ട് ഒരു 7:30 മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് നമ്മുടെ മിതുക്കുട്ടി ട്രെയിൻ റെയിൽവേ സ്റ്റേഷനിൽ വരുന്ന സമയത്ത് വിളിക്കും. അപ്പം ഗിരീഷനെ പോയി വിളിച്ചോണ്ട് വരും. ഗിരീഷന് പോകാൻ പറ്റിയില്ലെങ്കിൽ നമ്മുടെ ആദ്യക്കുട്ടൻ പോയി വിളിച്ചോണ്ട് വരും. വർക്കല റെയിൽവേ സ്റ്റേഷനിലാണേ. ട്രെയിൻ കടയ്ക്കാവൂരെത്തുമ്പോൾ നമ്മുടെ മിതുക്കുട്ടി വിളിക്കും, അച്ഛാ കടയ്ക്കാവൂരെത്തിയിട്ടുണ്ട് ഇറങ്ങിക്കോന്ന്. അപ്പോൾ കൃത്യമായിട്ട് ഗിരീഷിനെ ഇവിടെ നിന്ന് ഇറങ്ങുമ്പോഴത്തേക്ക് വർക്കല റെയിൽവേ സ്റ്റേഷനിൽ ട്രെയിൻ എത്തുന്ന സമയത്ത് ഗിരീഷിനോട്. 2 ദിവസം മുമ്പ് ഭയങ്കര ഇടിയും മിന്നലുമായിരുന്നു നമ്മുടെ ഇവിടെ വർക്കലയൊക്കെ. ഇപ്പോൾ ഒരു 6 മണി കഴിയുമ്പോൾ സന്ധ്യയ്ക്ക് കേട്ടാ ഭയങ്കര ഇടിയും മഴയും ഉണ്ട്. അപ്പോൾ അങ്ങനെ ഭയങ്കര ഇടിയും മഴയും കൂടുതലുള്ള ഒരു ദിവസം മോളങ്ങനെ തിരുവനന്തപുരത്ത് പെട്ടുപോയി. കാരണം ഒരു വണ്ടികളും ബസ്സുകളും ഒന്നും നിർത്തിയില്ല, ഓട്ടോകൾ പോലും നിർത്തിയിട്ടില്ല. ഓട്ടോകളൊക്കെ ഇരട്ടി ചാർജാണ് മേടിക്കുന്നതെന്നാണ് കൊച്ചന്ന് പറഞ്ഞത്. കൊച്ചിന് ബസ്സിൽ വന്നിട്ട് വേണം റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങാൻ. അപ്പോൾ ബസ്സുകൾ നിർത്തിയില്ലെങ്കിൽ അപൂർവമായിട്ടൊക്കെ ഓട്ടോയിൽ വരേണ്ടി വരും. നമ്മുടെ തിരുവനന്തപുരത്താണെങ്കിൽ മഴ പെയ്താൽ പിന്നെ പെട്ടെന്നങ്ങ് വെള്ളം നിറയും. അപ്പോൾ തമ്പാനൂരൊക്കെ ഭയങ്കര വെള്ളമായിരുന്നു എന്ന് കൊച്ചു പറഞ്ഞ് അങ്ങനെ ട്രെയിനിലൊക്കെ കയറിയത് തന്നെ ഭയങ്കര തിക്കും തിരക്കുമായിരുന്നു. ഇടിയും മിന്നലും കാരണം കൊച്ച് പേടിച്ചു പോയി എന്ന് പറഞ്ഞ്. ഈ ചെറിയ പ്രായത്തിൽ ഇത്രയും ദൂരമൊക്കെ കൊച്ചു പോയിട്ട് വരുന്നത് എനിക്ക് നല്ല വിഷമാണേ. നമ്മുടെ തിരുവനന്തപുരമാണ് വീടെങ്കിലും നമ്മുടെ തിരുവനന്തപുരത്തിൻ്റെ ഇങ്ങേ അറ്റം വർക്കലയാണ് നമ്മൾ. വർക്കലയിൽ നിന്ന് തിരുവനന്തപുരത്തിൻ്റെ അങ്ങേ അറ്റത്ത് പോകാനായിട്ട് നല്ല ദൂരമുണ്ട്. പ്രത്യേകിച്ച് നമ്മളങ്ങനെ ദൂരെ യാത്രയൊന്നും പോവാത്തതുകൊണ്ട് തന്നെ നമുക്കതൊരു ഭയങ്കര ദൂരമാണ്. ഏകദേശം ഒരു 2 മണിക്കൂറെങ്കിലും എടുക്കും കാറിലൊക്കെ പോവുകയാണെങ്കിലേ.
അപ്പോൾ പിന്നെ ട്രെയിനിലും ബസ്സിലും ഒക്കെ കയറി ഇറങ്ങിയൊക്കെ പോകുമ്പോഴത്തേക്ക് കൂടുതൽ സമയം വേണം. അപ്പോൾ മിതുക്കുട്ടി രാത്രിയാവുമ്പോൾ ഇതുപോലെ ഇടിയും മിന്നലൊക്കെ സമയത്ത് ഒരുപാട് താമസിക്കുമ്പോൾ എനിക്ക് നല്ല പേടിയാണ്. കൊച്ചിന് നല്ല പേടിയാണ്. പ്രത്യേകിച്ചും ദൂരയാത്രയൊന്നും അങ്ങനെ അവളും പോയിട്ടൊന്നുമില്ല. ഇപ്പോഴൊക്കെ പോയി ശീലിച്ചുകൊണ്ടിരിക്കുകയാണേ. എന്ത് ചെയ്യാനാ, സാഹചര്യങ്ങൾക്കനുസരിച്ച് ജീവിച്ചു കൊടുത്തല്ലേ പറ്റൂ. അപ്പോൾ എന്തായാലും എൻ്റെ അടുക്കള പണിയെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ജോലിയെല്ലാം കഴിഞ്ഞിട്ട് ദേ ഇതുപോലെ കുളിച്ച് നല്ല സുന്ദരി കുട്ടിയായിട്ട് വന്ന് നിൽക്കുമ്പോൾ മനസ്സിനും ശരീരത്തിനുമൊക്കെ നല്ല തണുത്ത സുഖമാണ്. ഗിരീഷിൻ്റെ മോളെ വിളിക്കാൻ പോയേക്കുവാണേ. ഇന്ന് എന്തായാലും രാത്രി മഴയില്ലാത്തൊരു ദിവസമായതുകൊണ്ട് ഒത്തിരി സന്തോഷം. മഴ പെയ്യ തന്നെ വേണം, എന്നാലും വിചാരിക്കും കൊച്ചിങ്ങി വന്നതിന് ശേഷം പെയ്താൽ മതിയെന്ന്. അപ്പോൾ ഇതാ നമ്മുടെ മിതുക്കുട്ടി ലേസും ബിസ്ക്കറ്റും മേടിച്ചോണ്ട് വന്നിട്ടുണ്ടായിരുന്നു. ലേസ് ഞാനിങ്ങനെ എടുക്കാൻ ചെന്നപ്പോൾ അത് പറഞ്ഞ് വീഡിയോ പിടിക്കുന്നെങ്കിൽ തിന്നണ്ടാന്ന് പറഞ്ഞിട്ട് അവൻ കൊണ്ടുപോയി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. ടാറ്റാ.